പെട്ടെന്ന് ശുക്ലം പുറത്തു പോകുന്ന ആൾക്ക് ആ പ്രശ്നം പരിഹരിക്കാനും അതുപോലെ തന്നെ സ്റ്റാമിന നിലനിർത്താനും വേണ്ടി കഴിക്കേണ്ട ആറ് ഭക്ഷണങ്ങളെ പറ്റിയിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പെട്ടെന്ന് ശുക്ലം പോവുക, അതായത് ശീഘ്രസ്ഖലനം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഞാൻ doctor Nishida M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിയന്ത്രിക്കാനാവാത്ത വിധം സ്ഖലനം സംഭവിക്കുന്ന അവസ്ഥേനെയാണ് നമ്മൾ ശീഘ്രസ്ഖലനം എന്ന് പറയാറുള്ളത്. ഇപ്പോൾ ഇത്തരത്തിൽ ഈ ശീഘ്രസ്ഖലനം ഉണ്ടാവുന്നത് മുപ്പത് ശതമാനം പുരുഷന്മാർക്കും ഇത്തരത്തിലുണ്ടാകാറുണ്ട്. ഇതിൽ പലപ്പോഴും പങ്കാളികൾക്കാണ് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുണ്ടാകാറുള്ളത്. നോർമലായിട്ട് തന്നെ പലപ്പോഴും ജീവിതത്തിൽ ഇത്തരത്തിൽ ഒരു ശീഘ്രസ്ഖലനം സംഭവിക്കാത്ത പുരുഷന്മാർ വളരെ വിരളായിരിക്കും. കാരണം അവർക്ക് ഒരിക്കലെങ്കിലും ഇത്തരത്തിൽ ഉണ്ടാകാറുണ്ട്. എപ്പോഴും ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ഇത്തരത്തിൽ അതിലൊരു ശീഘ്രസ്ഖലനം എന്ന് പറയാറുള്ളത്. ഇത്തരത്തിൽ ശീഘ്രസ്ഖലനം ഉണ്ടാവുന്നതിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് ഉത്കണ്ഠ. അമിതമായിട്ടുള്ള ഒരു ഭയം അല്ലെങ്കിൽ ആശങ്ക, അല്ലെങ്കിൽ കിടപ്പറയിൽ കാണിക്കുന്ന കാണിക്കുന്ന ഒരു തിടുക്കം, ഇതൊക്കെ ഇതിനൊരു പ്രധാന കാരണമാണ്. മറ്റൊന്നാണ് നമ്മുടെ മദ്യപാനം, പുകവലി തുടങ്ങിയിട്ടുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, ചില ഹോർമോണുകളുടെ വ്യത്യാസം. നമുക്കറിയാം ടെസ്റ്റോസ്റ്ററോൺ എന്നുള്ള ഹോർമോണുകൾ ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണ കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചില ഹോർമോണുകളുടെ വ്യത്യാസം മൂലവും ഇത്തരത്തിലുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് സ്ഖലനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, പിന്നെ ശരിയായ രീതിയിലുള്ള ലൈംഗിക വിദ്യാഭ്യാസമില്ലായ്മ, ഇതെല്ലാം ശീഘ്രസ്ഖലനത്തിന് വഴിതെളിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ശീഘ്രസ്ഖലനം ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഇത്തരത്തിലുള്ള അമിതമായിട്ടുള്ള ആശങ്ക, ഭയമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ ചില അസുഖങ്ങൾ മൂലവും ഇത്തരത്തിലുണ്ടാകാം. അതിലൊന്നാണ് റെക്കറൻ്റ് ആയിട്ടുള്ള പ്രോസ്റ്റേറ്റിക്ക് ഉണ്ടാവുന്ന ഇൻഫെക്ഷൻ, പ്രോസ്റ്റേറ്റിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയ കൊളസ്ട്രോള്, പ്രമേഹം, അതുപോലെ തന്നെ രക്തസമ്മർദ്ദം, ഇതൊക്കെ ഇത്തരത്തിൽ ശീഘ്രസ്ഖലനത്തിന് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ചില മാസ്റ്റുബേഷൻ ഹിസ്റ്ററി, സ്ഥിരമായിട്ടുള്ള സ്വയംഭോഗമൊക്കെ ഇതിന് ശീഘ്രസ്ഖലനത്തിന് കാരണമാവാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഹാബിറ്റ്സ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അരക്കെട്ടിലെ പേശികളുടെ ബലക്കുറവ്, നാഡീ ഞരമ്പുകളുടെ ബലക്ഷയം തുടങ്ങിയവയൊക്കെ ഇത്തരത്തിൽ ഈ ശീഘ്രസ്ഖലനം ഉണ്ടാവാനുള്ള കാരണമാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് അതിൻ്റെ റീസൺസ് എന്ന് നമ്മൾ നന്നായിട്ട് ഡയഗ്നോസ് ചെയ്യേണ്ടത് ആവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ സെക്ഷൽ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ്റെ അഭാവവും ഇത്തരത്തിൽ ശീഘ്രസ്ഖലനം ഉണ്ടാവാനുള്ള ചാൻസ് കൂട്ടാറുണ്ട്. ഇത്തരത്തിൽ ശീഘ്രസ്ഖലനമുള്ള വ്യക്തികളാണെങ്കിൽ നമ്മൾ സൈക്കോതെറാപ്പിയാണ് അതിൻ്റെ ഒരു പ്രത്യേക ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാറുള്ളത്. അതുപോലെ തന്നെ സെക്ഷൽ വ്യായാമങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. നമ്മളതുപോലെ കൗൺസിലിംഗ് പോലെയുള്ള കാര്യങ്ങൾ കൊടുക്കാറുണ്ട്. ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ഇഷ്യൂസുകളൊക്കെ ഉണ്ടെങ്കിലും ഇത്തരത്തിൽ ശീഘ്രസ്ഖലനം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ സൈക്കോ തെറാപ്പികൾ, അതുപോലെ തന്നെ ബിഹേവിയറൽ തെറാപ്പീസ്, ഇത്തരത്തിലുള്ളതൊക്കെ കൊടുക്കാറുണ്ട്. ഇത്തരത്തിൽ ശീഘ്രസ്ഖലനമുള്ള വ്യക്തികൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒന്നാണ് സ്റ്റോപ്പ് ആൻഡ് സ്റ്റാർട്ട് മെത്തേഡ്, അതുപോലെ തന്നെ മൈൻഡ് ഡൈവേർട്ടിങ്, സ്ക്യൂസ് ടെക്നിക്സ്, അതുപോലെ തന്നെ ഇത്തരത്തിൽ ബന്ധപ്പെടുമ്പോൾ നിങ്ങൾക്ക് ശീഘ്രസ്ഖലനമൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടംസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ ഒരു പരിധി വരെ നിങ്ങളുടെ ശീഘ്രസ്ഖലനം തടയാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇനി ഇത്തരത്തിലൊരു ശീഘ്രസ്ഖലനമുള്ള ഒരു വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഹോം റെമഡിയാണ് ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇഞ്ചി നീരിൽ ഒരു ടീസ്പൂൺ തേനും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ദിവസവും രാത്രിയിൽ കഴിക്കുക. ഇത്തരത്തിൽ നിങ്ങൾ കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ഹാഫ് ബോയിൽഡ് ആയിട്ടുള്ള ഒരു എഗ്ഗും കൂടെ കഴിക്കുക.
അത് ഒരു മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ദിവസം വരെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുക. അത് നിങ്ങളുടെ ഒരു ശീഘ്രസ്ഖലനം എന്നുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു ഡ്രിങ്കാണ് ഒരു ഒരു കഷ്ണം ഇഞ്ചി ഒരു ഗ്ലാസ് പാലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നിങ്ങൾ രാത്രിയിൽ കഴിക്കുക. ഇത്തരത്തിൽ കുടിക്കുന്ന മൂലം നമുക്കതിനകത്ത് മാഗ്നീഷ്യം, കാൽസ്യം പോലെയുള്ള മിനറൽസുകളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ കാൽസ്യം മിനറൽസൊക്കെ ലഭിക്കുന്നത് മൂലം തന്നെ നമ്മുടെ ഈ ശീഘ്രസ്ഖലനം എന്നുള്ള ഒരു പ്രശ്നം നമുക്ക് മാറിക്കിട്ടാൻ സഹായിക്കുന്നതാണ്. ഇനി ആദ്യം പറഞ്ഞു, ഇത്തരത്തിൽ ഈ ശീഘ്രസ്ഖലനം ഉണ്ടെങ്കിൽ നമ്മൾ ദിവസവും നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ചില കാര്യങ്ങളെ പറ്റിയിട്ട് പറയേണ്ടായി. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നേന്ത്രപ്പഴം. അത് നമ്മുടെ ഹോർമോൺ ലെവൽ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി, അതായത് നമ്മുടെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ഹോർമോൺ ലെവൽ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുകയും നമ്മുടെ ഈ സ്റ്റാമിന നിലനിർത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പദാർത്ഥമാണ് നമ്മുടെ ബനാന, നേന്ത്രപ്പഴം. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് നേന്ത്രപ്പഴം കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ അവോഗാഡാസ്, അതുപോലെ തന്നെ എഗ്സും, അതായത് നമ്മുടെ മുട്ട. മുട്ടയ്ക്കകത്തും അതുപോലെ തന്നെ അവോഗാഡ എന്നുള്ള ഈ ഫ്രൂട്ടിനകത്ത് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സുകളും മിനറൽസുകളൊക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുമൂലം തന്നെ അവ നമ്മുടെ ഈ വൈറ്റമിൻസിനെയും മിനറൽസിനെയൊക്കെ നന്നായിട്ട് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്, നമ്മുടെ ഈ ഉദ്ധാരണ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതും അതുപോലെ സ്റ്റാമിന നിലനിർത്താനും വേണ്ടി വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. മറ്റൊന്നാണ് നട്ട്സ് ആൻഡ് സീഡ്സ്. അത് നമ്മുടെ ഹോർമോൺ ലെവൽ, അതായത് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതും അതിനകത്ത് ധാരാളം മാഗ്നീഷ്യം, സെലീനിയം, സിങ്കൊക്കെ അടങ്ങിയിട്ടുള്ള മിനറൽസുകൾ ധാരാളം ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അത് സസ്റ്റെയിൻ ചെയ്യാനും, അതായത് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയും ഉദ്ധാരണം നിലനിൽക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ നട്ട്സുകളും സീഡ്സുകളും. അതിൽ തന്നെ നമ്മുടെ വാൾനട്ട്, ബദാം തുടങ്ങിയ തുടങ്ങിയവയൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നട്ട്സുകളാണ്. അപ്പോൾ അവയൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്നാണ് നമ്മുടെ ഗാർലിക്. നമുക്കറിയാം ഗാർലിക്, വെളുത്തുള്ളി എന്ന് പറയുന്നത് നമ്മുടെ അതിനകത്തുള്ള കണ്ടന്റ് നമ്മുടെ ബ്ലഡ് രക്തക്കുഴലുകളുടെ ബ്ലോക്കുകൾ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുമൂലം തന്നെ ഈ വെളുത്തുള്ളി കഴിക്കുന്ന മൂലം നമ്മുടെ രക്തക്കുഴലുകളിൽ കൂടെയുള്ള ബ്ലഡ് സർക്കുലേഷൻസ് വളരെയധികം ഇമ്പ്രൂവ് ചെയ്യുകയും നമ്മുടെ പെനിസിലേക്കുള്ള രക്തോട്ടം കുറേ നേരം നിലനിൽക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പം വെളുത്തുള്ളി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക ഇത്തരത്തിലൊരു പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ. മറ്റൊന്നാണ് watermelon and dark chocolate. Water മെലോണിനകത്തും dark ചോക്ലേറ്റിനകത്തും water മെലോണിനകത്ത് ധാരാളം നൈട്രേറ്റ് കണ്ടൻസുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹോർമോൺ ലെവൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയും ബ്ലഡ് സർക്കുലേഷൻസ് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നതാണ്. ഈ വാട്ടർ മെലോണിനെ നമ്മൾ പൊതുവേ നാച്ചുറൽ വയാഗ്ര എന്നാണ് പറയാറുള്ളത്. ഈ നൈട്രേറ്റ്സ് കണ്ടന്റ് കൂടുന്നത് മൂലം തന്നെ ആ ഭാഗത്ത് ബ്ലഡ് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യുകയും നമ്മുടെ ഈ ഉദ്ധാരണം നിലനിൽക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നതിൽ ഏറ്റവും കൺ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കണ്ടന്റാണ് വാട്ടർ മെലോണും അതുപോലെ തന്നെ നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റും. നമ്മുടെ ഭക്ഷണത്തിൽ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തേണ്ട മറ്റൊരു ഘടകമാണ് നമ്മുടെ ഇഞ്ചി.
ഇഞ്ചിക്കകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് പ്രോപ്പർട്ടീസ് ഉണ്ട്. അത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യുക, അതുപോലെ തന്നെ ഹോർമോൺ ലെവലും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുമൂലം തന്നെ നമ്മുടെ ഉദ്ധാരണ പ്രശ്നം കുറയ്ക്കാനും നമ്മുടെ ശീഘ്രസ്ഖലനം എന്നുള്ള ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മാറ്റിയെടുക്കാനും ഇഞ്ചി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട സാധനമാണ് നമ്മുടെ ബെറീസ് ആൻഡ് സ്പിനാച്ച്. ബെറീസിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസുകളുണ്ട്. അതുപോലെ തന്നെ അത് നമ്മുടെ ഓക്സിഡേഷൻ പ്രോസസ്സിനെ ഇമ്പ്രൂവ് ചെയ്യും. ഇതിൽ നമ്മുടെ ബെറീസിനകത്ത് വരുമ്പോൾ നമ്മളെ ഗൂസ് ബെറീസ് നമുക്കറിയാം, അതിനകത്ത് വൈറ്റമിൻ സിയും കൂടെ റിച്ച് ആണ്. നമ്മുടെ സ്ട്രോബെറി പോലെയുള്ള ബെറി, ബ്ലൂബെറി പോലെയുള്ള ബെറീസുകൾ, ഇതൊക്കെ നമ്മുടെ ഓക്സിഡേഷൻ പ്രോസസ്സ് ഇമ്പ്രൂവ് ചെയ്യുകയും അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ളതിനാൽ തന്നെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ലെവൽ ഇമ്പ്രൂവ് ചെയ്യുകയും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യുകയും ഇത്തരത്തിൽ ഈ ഒരു ഉദ്ധാരണ പ്രശ്നം അതുപോലെ തന്നെ ശീഘ്രസ്ഖലനമൊക്കെയുള്ള വ്യക്തികൾ ഡെയിലി ഇത്തരത്തിലുള്ള ബെറീസുകൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിലൊരു ഉദ്ധാരണ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും മദ്യപാനം, പുകവലി അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ദുശീലങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എക്സസൈസ്, റെഗുലറായിട്ടുള്ള എക്സസൈസുകൾ ഫോളോ ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. കൂടെ തന്നെ നിങ്ങൾ ഈ ഭക്ഷണത്തിലെ ഈ ഒരു ന്യൂട്രിയൻസുകളും ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് ഇതൊരു റിക്കവർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ സഹായം നേടേണ്ടതാണ്. ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയറിൻ്റെ സഹായത്താൽ റെപ്പട്രൈസേഷൻ എന്നുള്ള ഒരു പ്രോസസ്സ് കൂടെ ശരിയായിട്ടുള്ള മെഡിസിൻസ് കണ്ടെത്തിയിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള ഇത്തരത്തിലുള്ള മരുന്നുകളാണ് നമ്മൾ ഈ ഒരു ഇഷ്യൂസിന് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത ഈ മെഡിസിൻസ് മറ്റു മെഡിസിൻസ് കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും അവർക്കിത് കഴിക്കാവുന്നതാണ്. ഇതിന് യാതൊരു സൈഡ് എഫക്ട്സും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Nishitha M, doctor Basil's Homeo Hospital, Pandikkad.